Praise the Lord. ഈ പ്രഭാതത്തിൽ നിങ്ങളോട് ഒരു ദൈവശബ്ദം പറയട്ടെ. യേശു രോഗികളെ സൗഖ്യമാക്കും, യേശു ഭൂതങ്ങളെ പുറത്താക്കും, യേശു മരിച്ചവരെ ഉയർപ്പിക്കും. അതിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. യേശുവിനെ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളായി തീരുവാൻ അവൻ അവകാശം നൽകി. പ്രിയരെ, ദൈവമക്കളായി നീ തീർന്നാൽ നിത്യതയ്ക്ക് കൂട്ടവകാശിയായി മാറുകയാണ്. യേശുവിനെ വിശ്വസിക്കുന്നു എങ്കിൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള സന്ദേശം, യേശുവിനെ അറിയുക, യേശുവിനെ മനസ്സിലാക്കുക, യേശുവിനെ ടേസ്റ്റ് ചെയ്യുക. യേശുവിനെ നീ അറിയുന്നെങ്കിൽ, അനുഭവിക്കുന്നെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള ആത്മശക്തിയും ആത്മകൃപയും അവൻ നിൻ്റെ അകത്ത് പകരും. എങ്ങനെ? പരിശുദ്ധാത്മാവിലൂടെ. കഷ്ടതകളെ അതിജീവിക്കുവാനുള്ള, വേദനകളെ അതിജീവിക്കുവാനുള്ള ആത്മബലം, ആർജവം നിൻ്റെ അകത്ത് യേശു നൽകും. യേശു വന്നത് നിനക്കൊരു ഭവനമൊരുക്കാനാ, നിത്യതയിൽ കൊണ്ടുപോകാനാ. യേശു രക്ഷകനാണ് കേട്ടോ. യേശു വിടുവിക്കുന്നവനാണ്. യേശു സൗഖ്യമാക്കുന്നവനാണ്. യേശു പാപത്തിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുക്കുന്നവനാണ്. യേശു നിന്റെ ശാപത്തെ പോക്കുന്നവനാണ്. നീ വിശ്വസിക്ക്. യേശുവിനെ ഇപ്പോൾ നിന്റെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യ്. യേശു നിന്റെ കുടുംബത്തിൻ്റെ, നിന്റെ തലമുറയുടെ, നിന്റെ ജീവിതത്തിലെ വിഷയങ്ങൾക്ക് പരിഹാരകനാണ്. അത് മാത്രമല്ല, യേശുവിന് നിന്നെ നിത്യതയിൽ കൊണ്ടുപോകണം. യേശുവിൻ്റെ വരവിനായി ഒരുങ്ങ്. അവൻ്റെ കാഹളം ധ്വനിക്കാൻ സമയമായി. God bless you. Bye.